മൂന്ന് ദിവസത്തിനുള്ളിൽ ഒരാളെ കൊല്ലാൻ സാധിക്കുന്ന വൈറസിനെ സൃഷ്ടിച്ച ചൈനയിലെ ശാസ്ത്രജ്ഞർ. ദശലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ കൊറോണ വൈറസ് കോവിഡ് നയൻറ്റീൻ വുഹാനിലെ ഒരു ലാബിൽ നിന്നായിരുന്നു ചോർന്നത്. ഈ ആരോപണം നിലനിൽക്കെ തന്നെ ലോകത്തിന് തന്നെ ഭീഷണിയായ മറ്റൊരു വൈറസിനെ ചൈന സൃഷ്ടിച്ചിരിക്കുകയാണ്. സയൻസ് ഡയറക്ടറിയിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിലാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വന്നിട്ടുള്ളത്. ചൈനയിലെ ഗവേഷകർ Ebola വൈറസിൽ കണ്ടെത്തിയ ഗ്ലൈക്കോപ്രോട്ടീൻ ഉപയോഗിച്ചതായാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇത് ലാബിലുള്ളവരെ തന്നെ രോഗികളാക്കി മാറ്റി എന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. മനുഷ്യ ശരീരത്തിൽ എബോളയുടെ സ്വാധീനം അനുകരിക്കാൻ കഴിയുന്ന ഒരു മാതൃക ഉപയോഗിച്ച് രോഗത്തിന്റെ പുരോഗതിയും ലക്ഷണങ്ങളും അറിയുകയായിരുന്നു ലക്ഷ്യം. Ebola വൈറസിൽ നിന്നുള്ള ഗ്ലൈക്കോപ്രോട്ടീൻ ഉള്ള vesicular stomatitis virus V S V എന്നാണ് അറിയപ്പെടുന്നത്. ഈ വൈറസിനെയാണ് സംഘം കണ്ടെത്തിയത്. ആതിഥേയ കോശങ്ങളിലേക്ക് വൈറസ് പ്രവേശിക്കുന്നതിലും രോഗം ബാധിക്കുന്നതിലും ഈ പ്രോട്ടീൻ നിർണായകമാണ്. ഈ പ്രോട്ടീനാണ് ഇവർ സൃഷ്ടിച്ചെടുത്തിട്ടുള്ളത്. അഞ്ച് ആണും അഞ്ച് പെണ്ണും ഉൾപ്പെടുന്ന എലിവർഗത്തിൽപ്പെടുന്ന സിറിയൻ ഹാംസ്റ്ററുകൾക്കിടയിലാണ് ഗവേഷകർ പഠനം നടത്തിയത്. എഞ്ചിനീയറിംഗ് ചെയ്ത വൈറസ് ഹാംസ്റ്ററുകളിൽ കുത്തിവെച്ചപ്പോൾ Ebola മനുഷ്യരിൽ സൃഷ്ടിക്കുന്നതിനു സമാനമായ ലക്ഷണങ്ങളാണ് ഇവ പ്രകടമാക്കിയത്. ഒന്നിൽ കൂടുതൽ അവയവങ്ങളെ ഈ വൈറസുകൾ നശിപ്പിക്കും. പഠനമനുസരിച്ച് വൈറസ് പരീക്ഷിച്ച മൃഗങ്ങളുടെ കണ്ണുകളുടെ ഉപരിതലത്തിൽ ചുണങ്ങുപോലെ വരികയും പിന്നീട് അവയുടെ കാഴ്ചശക്തി നഷ്ടപ്പെടുകയും ചെയ്തു. ഇത് Ebola രോഗികളിൽ കാണപ്പെടുന്ന ഒപ്റ്റിക് നാഡീവൈകല്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ലക്ഷണമാണ്. വൈറസ് പരീക്ഷിച്ച മൃഗങ്ങൾ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ മരണപ്പെട്ടു. മനുഷ്യനെ ദിവസങ്ങൾ കൊണ്ട് വകവരുത്തുന്ന ഈ വൈറസ് ലോകത്തിന് തന്നെ ഭീഷണിയാകും. വൈറസ് പരീക്ഷിച്ച മൃഗങ്ങളുടെ മരണശേഷം വൈറസിന്റെ ആഘാതം വിലയിരുത്താനായി ഗവേഷകർ ഇവയുടെ അവയവങ്ങളും ശേഖരിച്ചിരുന്നു. ഹൃദയം, കരൾ, പ്ലീഹ, ശ്വാസകോശം, വൃക്ക, ആമാശയം, കുടൽ, മസ്തിഷ്കം എന്നിവ ഉൾപ്പെടെയുള്ള നിർണായക കോശങ്ങളിൽ വൈറസ് അടിഞ്ഞുകൂടിയതായി ഗവേഷകർ കണ്ടെത്തി. ഇത് മനുഷ്യരിൽ Ebola വൈറസ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ഒന്നിലധികം അവയവങ്ങൾക്ക് പരാജയമുണ്ടാക്കാനുള്ള വൈറസിന്റെ കഴിവിനെ സ്ഥിരീകരിക്കുന്നതുമാണ്. ബയോസേഫ്റ്റി ലെവൽ ഫോർ സൗകര്യങ്ങളുള്ള ലാബിൽ മാത്രമേ ഇത്തരം പരീക്ഷണങ്ങൾ നടത്താറുള്ളൂ. എന്നാൽ Ebola രോഗലക്ഷണങ്ങൾ സുരക്ഷിതമായി പകർത്തുന്ന ഒരു ആനിമൽ മോഡൽ സ്ഥാപിക്കുക എന്നതാണ് ഈ പഠനത്തിന് പിന്നിലെ ലക്ഷ്യമെന്നാണ് ചൈന അവകാശപ്പെട്ടത്. Ebola ഗവേഷണത്തിന് വളരെ സുരക്ഷിതമായ ലാബുകളാണ് സാധാരണ ഉപയോഗിക്കാറുള്ളത്. Ebola ജി പി ഉപയോഗിച്ച് രൂപകൽപ്പന ചെയ്ത എഞ്ചിനീയേർഡ് വെസിക്കുലർ സ്റ്റൊമാറ്റിറ്റിസ് വൈറസ് ഉപയോഗിച്ച് കുറഞ്ഞ സുരക്ഷയുള്ള അന്തരീക്ഷത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു മാതൃകയാണ് ഗവേഷകർ സൃഷ്ടിച്ചത് എന്നാണ് എബോളയെക്കുറിച്ച് സാധ്യമായ ചികിത്സാ രീതികളെക്കുറിച്ചും കൂടുതൽ ഗവേഷണത്തിന് ഈ പഠനം അവസരം നൽകുമെന്നും ഒക്കെയാണ് ചൈനയുടെ അവകാശവാദം. ഉയർന്ന മരണനിരക്കും ഗുരുതരമായ രോഗലക്ഷണങ്ങളും കാരണം Ebola ഏറ്റവും ഭയപ്പെടുത്തുന്ന വൈറസുകളിൽ ഒന്നായി തുടരുക തന്നെയാണ്. രണ്ടായിരത്തി പതിനാലിനും പതിനാറിനും ഇടയിലുണ്ടായ ഏറ്റവും അവസാനത്തെ Ebola നിരവധി പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങളെയാണ് ബാധിച്ചത്. ആയിരക്കണക്കിന് പേർക്ക് അന്ന് ജീവൻ നഷ്ടമായിട്ടുണ്ട്.
ലോകാരോഗ്യ സംഘടനയുടെ അഭിപ്രായത്തിൽ ഇത്തരം രോഗങ്ങൾ ഫലപ്രദമായ മെഡിക്കൽ പ്രതികരണങ്ങളുടെ അടിയന്തര ആവശ്യകതയെക്കുറിച്ചും ഹെബൈ മെഡിക്കൽ യൂണിവേഴ്സിറ്റി നടത്തിയതുപോലുള്ള ഗവേഷണങ്ങളുടെ പ്രാധാന്യവും എടുത്തുകാട്ടുന്നുണ്ട്. ഈ പഠനത്തിന്റെ വിജയം വാക്സിനുകളുടെയും ചികിത്സകളുടെയും വികസനം വർദ്ധിപ്പിക്കുമെന്നും എബോളയ്ക്കെതിരായ മെഡിക്കൽ പ്രതിരോധ നടപടികളെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ ഇത് കാര്യമായ സുരക്ഷാ ആശങ്കകളും ഉയർത്തുന്നുണ്ട്. ഇത്തരം മാരകമായ വൈറസ് സൃഷ്ടിക്കുന്നത് ദുരുപയോഗത്തിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. ലാബ് സുരക്ഷയെക്കുറിച്ചും കോവിഡ് നയൻറ്റീൻ മഹാമാരി ഉത്ഭവത്തിന്റേതുമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ തന്നെ ഇത്തരം ഗവേഷണങ്ങൾ വൈറോളജി പഠനങ്ങളിൽ കർശനമായ മേൽനോട്ടത്തിന്റെ ആവശ്യകതയാണ് എടുത്തുകാട്ടുന്നത്.